ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ബ്രെഡിൻ്റെയും ചപ്പാത്തിയുടെ ഒക്കെ കൂടെ കഴിക്കാൻ പറ്റിയ അടിപൊളി ഒരു എഗ്ഗ് ബുർജിയുടെ റെസിപ്പിയാണ്. അപ്പം നമുക്ക് എങ്ങനെയാണ് തയ്യാറാക്കാൻ നോക്കിയാലോ. ആദ്യമായി നല്ല ചൂടായ പാനിലേക്ക് നമ്മൾ കുറച്ച് കോക്കനട്ട് ഓയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഓയിലൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, 2 അല്ലി വെളുത്തുള്ളി, പിന്നെ ഒരു അര കഷ്ണം പച്ചമുളക് എന്നിവ ഒന്ന് ജസ്റ്റ് ഒന്ന് ചതച്ചിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. പിന്നീട് നമ്മൾ പൊടി പൊടിയായി അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. സവാള ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മൾ കയ്യിലിട്ടൊന്ന് ഞെരടിയിട്ട് ഇട്ട് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ സവാള നല്ല നല്ല വിട്ട് വിട്ട് നമുക്ക് കിട്ടും. സവാളയും കൂടി ഇട്ട് കൊടുത്ത് നമുക്ക് ലൈറ്റായിട്ടൊന്ന് ഇതിനെ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് വാട്ടിയെടുക്കാം കേട്ടോ. പെട്ടെന്ന് വാടി കിട്ടാൻ വേണ്ടിയിട്ടും പിന്നെ നമ്മൾ ബുർജിയിലേക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ല രീതിയിൽ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. പിന്നീട് നമുക്ക് ഇതിലേക്ക് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കാനുണ്ട് കേട്ടോ. ആദ്യമായി നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഒരു പിഞ്ചോളം മഞ്ഞൾപ്പൊടിയാണ്. മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നല്ലപോലെ മഞ്ഞൾപ്പൊടിയുടെ കുത്ത് മാറുന്നവരേക്കും നമുക്കൊന്ന് സോട്ട് ചെയ്തെടുക്കാവുന്നതാണ്. പച്ചമുളക് ഞാനിപ്പോൾ ഇതിലേക്ക് അരച്ചിട്ടാണ് ചേർത്തിരിക്കുന്നത്. അല്ല, നിങ്ങൾക്ക് കടിക്കാൻ കിട്ടുന്ന രീതിയിലാണെങ്കിൽ അങ്ങനെയും ചേർത്ത് കൊടുക്കാം. പിന്നീട് നമ്മൾ എരിവിനും കുറച്ച് കളറിനും വേണ്ടിയിട്ട് ഒരു കാൽ സ്പൂണോളം ഞാനിവിടെ കാശ്മീരി മുളക് പൊടിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുത്ത് നമുക്ക് നല്ലപോലെ ഒന്ന് ഇത് സോട്ട് ചെയ്തെടുക്കാവുന്നതാണ്. ശേഷം നമുക്ക് കുരുകുരാന്ന് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി, ഒരു ചെറിയ തക്കാളിയാണ്, പഴുത്ത തക്കാളിയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നമുക്ക് ഇതിലിട്ടിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇതിലപ്പോൾ ഉപ്പ് നമുക്ക് പാകമല്ലേ നോക്കാം. ആദ്യം നമ്മൾ കുറച്ച് ഉപ്പ് ചേർത്തിട്ടുള്ളൂ. പിന്നീട് ഇതിലേക്ക് നമ്മൾ കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ മല്ലിയില ഉണ്ടെങ്കിൽ അതും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അതും കൂടി ചേർത്തിട്ട് നമുക്ക് നല്ല രീതിയിലൊന്ന് വാട്ടിയെടുക്കാം. പിന്നീട് ഇതിലേക്ക് വാടി വരുമ്പോൾ ഞാനിവിടെ 2 മുട്ടയാണ് എടുത്തിരിക്കുന്നത്. അതും കൂടി ചേർത്ത് കൊടുത്ത് ലോ ഫ്ലെയിമിലിട്ടിട്ട് മുട്ടേനെ പതുക്കെ നമ്മൾ ആ മസാലയിലേക്ക് ഒന്ന് യോജിപ്പിച്ചെടുക്കാം. വളരെ മീഡിയം ഫ്ലെയിമിലിട്ടിട്ടാണ് നമ്മളിത് ഇതാക്കിയെടുക്കണേ. ബുർജി എന്ന് പറയുമ്പോൾ നമുക്ക് മുട്ട നല്ല വിട്ട് വിട്ട് ചെറിയ ചെറുതായിട്ട് പൊടി പോലത്തെ കഷ്ണങ്ങളായിട്ട് വേണം കിട്ടാനായിട്ട്. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് മുട്ട വേവിച്ചെടുക്കുന്നത്. മുട്ട ഒന്ന് വെന്ത് തുടങ്ങി കഴിയുമ്പോൾ നമുക്ക് ഏകദേശം ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് മുട്ടേനെ ഒന്ന് വേവിച്ചെടുക്കാവുന്നതാണ്. നമുക്ക് ഈ ടൈമിൽ വേണമെങ്കിൽ എരിവിന് വേണമെങ്കിൽ നമുക്ക് കുറച്ച് കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നില്ല. ലാസ്റ്റ് നമ്മൾ സെർവ് ചെയ്യണതിന് മുമ്പ് കുറച്ച് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആ കുരുമുളകിൻ്റെ ഒരു ഫ്ലേവർ നമുക്ക് കിട്ടുമല്ലോ, അതുകൊണ്ട് തന്നെ ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നില്ല. ഇപ്പോൾ കണ്ടില്ലേ, നല്ല പൊടി പൊടിയായിട്ട് നമ്മുടെ egg നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. എഗ്ഗിനധികം വേവില്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ വല്ലാതെ വേവിച്ച് നമ്മൾ ഭയങ്കര ഡ്രൈ ആക്കി എടുക്കേണ്ട ആവശ്യമില്ല. കണ്ടില്ലേ എത്ര പെട്ടെന്ന് നമുക്ക് egg burji ഇവിടെ തയ്യാറാക്കി എടുക്കാൻ പറ്റുകയെന്ന്. ലാസ്റ്റ് ഞാൻ ഇതിൻ്റെ മേലേക്ക് കുറച്ച് മല്ലിയിലയും അതുപോലെ തന്നെ കുരുമുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ.